കൈക്കൂലി വാങ്ങിയ kochi corporation ഉദ്യോഗസ്ഥയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. വൈറ്റില സോണൽ ഓഫീസിലെ building inspector സ്വപ്ന എയാണ് സസ്പെൻഡ് ചെയ്തത്. അന്വേഷണ വിധേയമായാണ് നടപടി. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, അന്വേഷണം നടക്കും, പക്ഷേ എന്തായാലും ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നു, സസ്പെൻഷൻ അല്ലേ?
റോഷ്നി, kochi കോർപ്പറേഷന്റെ വൈറ്റില സോണൽ ഓഫീസിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടറായ സ്വപ്നയെ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് vigilance പിടികൂടിയത്. 15,000 രൂപ കൈക്കൂലി വാങ്ങുമ്പോഴാണ് സ്വപ്ന പിടിയിലായത്. എന്തായാലും ഈ വിജിലൻസിന്റെ ഈ നടപടിക്ക് പിന്നാലെ ഇപ്പോൾ kochi corporation സ്വപ്നയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അന്വേഷണ വിധേയമായിട്ടാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു ആഭ്യന്തര അന്വേഷണം നടത്താനും കോർപ്പറേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. മുൻപും നിരവധി പരാതികൾ സ്വപ്നക്കെതിരെ വന്നിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. മാത്രവുമല്ല, ഇത്തരത്തിൽ നിരവധി പേരിൽ നിന്ന് സ്വപ്ന കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് എന്നും vigilance പറയുന്നുണ്ട്. ഇന്നലെ vigilance വൈറ്റിലയിലെ സോണൽ ഓഫീസിൽ, kochi കോർപ്പറേഷന്റെ സോണൽ ഓഫീസിൽ വിശദമായ റെയ്ഡ് നടത്തിയിരുന്നു. കണക്കിൽപ്പെടാത്ത പണമടക്കം അന്ന് സ്വപ്നയുടെ വാഹനത്തിൽ നിന്ന് പിടികൂടുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ സ്വപ്നയെ 14 ദിവസത്തേക്ക് തൃശ്ശൂരിലെ vigilance കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പേർ കൈക്കൂലി വാങ്ങുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കും എന്നാണിപ്പോൾ kochi corporation അതോടൊപ്പം തന്നെ വിജിലൻസും അറിയിക്കുന്നത്. നേരത്തെ ഒരു നിലക്ക് അതിൻ്റെ പ്ലാനിന് അംഗീകാരം നൽകാൻ വേണ്ടി 5000 രൂപ എന്ന നിരക്കിലാണ് സ്വപ്ന കൈക്കൂലി ആവശ്യപ്പെട്ടിരുന്നത്. അത്തരത്തിൽ 5 നില കെട്ടിടത്തിന് 25,000 രൂപ ആവശ്യപ്പെട്ടു. എന്നാൽ പിന്നീട് അത് 15,000 രൂപ മതിയെന്ന് പറയുകയും ചെയ്തു. കുടുംബസമേതം കാറിലെത്തിയാണ് ഈ അപേക്ഷകരിൽ നിന്നും സ്വപ്ന കൈക്കൂലി വാങ്ങിയത്. എന്തായാലും കഴിഞ്ഞ കുറേ വർഷമായി സ്വപ്ന കൈക്കൂലി വാങ്ങുന്നുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ വിജിലൻസിന് ലഭിച്ചിരിക്കുന്നത്. റോഷ്നി.
ഓക്കെ, എന്തായാലും സ്വപ്നയ്ക്കെതിരെ നടപടി ഉണ്ടായിരിക്കുകയാണ്, സസ്പെൻഷൻ.